സ്വന്തം മാതാപിതാക്കളെ മറ്റുള്ള ആളുകളെ മുന്നിൽ അനാദരിക്കുക എന്നത്, മറ്റാളുകളുടെ മുന്നിൽ സ്വന്തം മാതാപിതാക്കളെ ചീത്ത പറയുക എന്നത്. ഒരുപക്ഷെ നീ നിന്റെ മാതാപിതാക്കളെ ജനങ്ങളുടെ മുന്നിൽ ചീത്ത പറയുകയില്ല, ചിലപ്പോൾ നിനക്കതിന് സാധിക്കുകയില്ല. പക്ഷേ മറ്റുള്ള ആളുകൾ നിന്റെ മാതാപിതാക്കളെ അനാദരിക്കാനും ചീത്ത പറയാനും നീ കാരണക്കാരനായി തീരും. അതെങ്ങനെയാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തിനോട് പറയുകയാണ്, മിനൽ കബാഇരി ശത്മിർ റജുൽ വാലിദൈ, ഒരുവൻ തന്റെ മാതാപിതാക്കളെ ചീത്ത പറയുക, ആക്ഷേപിക്കുക എന്നത് വൻ പാപത്തിൽപ്പെട്ടതാണ്. സ്വഹാബത്തിന് ആശ്ചര്യമായി അത്ഭുതപ്പെട്ടു, ഒരു മനുഷ്യൻ എങ്ങനെയാണ് തന്റെ സ്വന്തം മാതാപിതാക്കളെ ചീത്ത പറയുക? സ്വാലിഹീങ്ങളായ ആ തലമുറ, സ്വാലിഹീങ്ങൾ മാത്രം ജീവിച്ചിരുന്ന ആ തലമുറയിൽ അവർക്കതൊരു അത്ഭുതമായിരുന്നു. ഒരു മനുഷ്യൻ ഒരിക്കലും തന്റെ മാതാപിതാക്കളെ ചീത്ത പറയാൻ സാധിക്കുകയില്ല. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, യസുബ്ബുർ റജുൽ അബാഹു, ഒരു മനുഷ്യൻ മറ്റൊരുവന്റെ വാപ്പയെ ചീത്ത പറയുകയാണ്. അങ്ങനെ അവൻ ആ ചീത്ത പറഞ്ഞവന്റെ വാപ്പയെയും ചീത്ത പറയുകയാണ്. ഒരുവൻ മറ്റൊരുവന്റെ ഉമ്മയെ ചീത്ത പറയുമ്പോ തിരിച്ചവനും അവന്റെ ഉമ്മയെ ചീത്ത പറയുകയാണ്. അങ്ങനെയാണ് ഒരു മനുഷ്യൻ അവന്റെ സ്വന്തം മാതാപിതാക്കളെ ചീത്ത പറയുകയും അനാദരിക്കുകയും ചെയ്യുന്നത്. അത് വൻ പാപത്തിൽപ്പെട്ടതാണ്. അപ്പൊ മറ്റാളുകൾക്ക് മുന്നിൽ തന്റെ മാതാപിതാക്കളെ അനാദരിക്കാൻ, അവരെ ചീത്ത പറയാൻ, അവരെ ആക്ഷേപിക്കാൻ നീ കാരണക്കാരനായി തീർന്നിട്ടുണ്ടെങ്കിൽ നീ അത് അവരോട് ചെയ്യുന്ന അനാദരവാണ്. ഇന്ന് സ്വന്തം മാതാപിതാക്കളെ നേർക്കുനേരെ ആക്ഷേപിക്കാനും ചീത്ത പറയാനും സന്താനങ്ങൾക്ക് യാതൊരു മടിയുമില്ല, മക്കൾക്ക് യാതൊരു സങ്കോചവുമില്ല. അങ്ങനെയാണെങ്കിൽ അത് എത്ര വലിയ തെറ്റാണ്. നേർക്കുനേരെ അവർ സ്വന്തം മാതാപിതാക്കളെ ആക്ഷേപിക്കുന്നവരും ചീത്ത പറയുന്നവരുമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓർപ്പിച്ചു, ലഅനല്ലാഹു മൻ ലഅന വാലിദാഹ്, തന്റെ മാതാപിതാക്കളെ ശപിച്ചവനെ അല്ലാഹു തആല ശപിച്ചിരിക്കുന്നു. മാതാപിതാക്കളെ ശപിച്ചവൻ അല്ലാഹുവിന്റെ ശാപമുണ്ട്.
മാതാപിതാക്കളെ ശപിച്ചവൻ അള്ളാഹുവിന്റെ ശാപമുണ്ട്.